പച്ചവെള്ളത്തിന് പോലും വലിയ തുക ഈടാക്കുന്ന ഈ കാലത്ത് കേവലം ഒരു രൂപയ്ക്ക് ചായ കിട്ടുന്ന ഇടമുണ്ട് നമ്മുടെ കേരളത്തിൽ. കോഴിക്കോട് തളിയിൽ 80-കാരനായ പി.കെ. കുട്ടൻ എന്ന kuttettan നടത്തുന്ന ചായക്കടയിലാണ് ഈ വൻ വിലക്കുറവ്. 40 വർഷം മുമ്പ് ചായക്കട തുടങ്ങിയപ്പോഴുള്ള അതേ വിലയാണ് ഇപ്പോഴും അദ്ദേഹം ചായക്ക് ഈടാക്കുന്നത്.
ആ പറടാ. ആ നീ ആ പന്തിരങ്കാവ് വാർത്ത കൊടുത്തില്ലേ? ബ്യൂറോ ഇല്ലേ? ആ ഞാൻ ഇപ്പം വരാം. ഞാനേ ഒരു ചായ കുടിക്കട്ടെ. ഇവിടെ ഒരു ചായപ്പൊടിയും കാണുന്നില്ല. ആ ഓക്കെ, ഒരു ചായപ്പൊടി കാണുന്നുണ്ട്. ഞാൻ ചായ കുടിച്ചിട്ട് എന്നാ. ഓക്കെ കേട്ടാ, ഒരു ചായ ഇട്ടു വന്നു.
ഓ
യെസ്, നമ്മളേ ഒരു കട്ടനൊക്കെ കുടിക്കുന്നത് ഈ മഴയത്ത് വേർത്തൻ്റെ ഒരു വൈബാ
ഓ ആ
ഏട്ടാ. എത്രയാ?
ഒരു രൂപ, ഒരു രൂപ.
ഒരു രൂപയാ? ശരിക്കും പിന്നെ എന്താ ഇങ്ങനെ ഒരു രൂപ ചായക്ക്?
ഇവിടെ ഒരു രൂപയാ ചായക്ക്.
ഒരു രൂപയാ?
ആദ്യം ഒരു രൂപയാ സ്റ്റാർട്ടിങ്ങിൽ, ഒരു രൂപ.
ഇപ്പൊ ഒരു രൂപ. നരവീണ താടിയും മുടിയും ധരിച്ചിരിക്കുന്ന ശുഭ്രവസ്ത്രവും പോലെ നിർമ്മലവും വെണ്മയാർന്നതുമാണ് പുതിയറക്കാരനായ കുട്ടേട്ടൻ്റെ മനസ്സ്. kuttettan കേവലം ഒരു രൂപ മാത്രം ഈടാക്കി മറ്റുള്ളവർക്ക് ചായ നൽകുന്നതിന് പിന്നിൽ നല്ല ഒരു ഉദ്ദേശവുമുണ്ട്. അത് kuttettan തന്നെ പറയും.
ഞാൻ കച്ചവടം എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്നതല്ല, ഒരു സമൂഹത്തോടുള്ളൊരു സേവനം എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ചെയ്യുകയാണ്. കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നത് പോലെ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നു. അവിടെ കുടുംബവും രാജ്യമൊക്കെ ഒരുപോലെ അങ്ങ് കാണുകയാണ്. ഒരാൾപ്പോൾ ചായ ചോദിച്ച് കുടിച്ചിട്ട് പോയി എനിക്കിത് അവിടെ പിടിച്ച് വെച്ചിട്ട് കൊണ്ടുപോടോ പൈസ എന്നൊന്നും ചോദിച്ചൊന്നുമില്ല. അയാളില്ലാത്തതുകൊണ്ടായിരിക്കും കുടിച്ചിട്ടുണ്ടാകുക, ഉള്ളപ്പോൾ തന്നോട്ടെ എന്ന് കരുതും.
ഒരു രൂപയ്ക്ക് ചായയും പുറത്തുനിന്നും കൊണ്ടുവരുന്ന കടിയായതിനാൽ അതിന് 10 രൂപയും kuttettan ഈടാക്കാറുണ്ട്. ചെറുകടി വാങ്ങിയാൽ ചായ ഫ്രീയായി കൊടുക്കാറുമുണ്ട്. ഫലത്തിൽ ചായയും കടിയും കഴിച്ചാൽ കേവലം 10 രൂപ നൽകിയാലും മതി. ലാഭേച്ഛയില്ലാതെ അച്ഛൻ നാട്ടുകാർക്ക് ചായ കൊടുക്കുന്നത് കാണുമ്പോൾ മക്കളായ ആതിരയ്ക്കും ഭദ്രയ്ക്കും ചെറുപ്പത്തിൽ ചെറിയ നീരസമുണ്ടായിരുന്നു. എന്നാൽ വലുതായപ്പോൾ അച്ഛൻ ചെയ്യുന്ന നന്മയുടെ മഹത്വം അവരും ഉൾക്കൊണ്ടു.
അച്ഛൻ്റെ സപ്പോർട്ട് തന്നെയാണ്.
പ്രൗഡ് മൊമെന്റ് ആണല്ലോ ഇപ്പോൾ ഇതെന്ന് പറയുന്നത്. എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ലല്ലോ, റയറായിട്ട് പറ്റുന്ന കാര്യങ്ങളല്ലേ. അത് പുള്ളി ഇത്രയും കാലം തുടർന്ന് കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയൊരു സംഭവമായിട്ട് തന്നെ എടുക്കുന്നത്.
ഭാര്യ ധനലക്ഷ്മിയും മക്കളും ഉൾക്കൊള്ളുന്ന കുടുംബം നൽകുന്ന പിന്തുണ തന്നെയാണ് കുട്ടേട്ടൻ്റെ കരുത്ത്. ചായക്ക് കേവലം 1 രൂപ മതിയെങ്കിലും അതുപോലും നൽകാതെ പോയവരുണ്ട്. നയാ പൈസ പോലും ഇല്ലാത്തവർക്കും തൻ്റെ കടയിൽ നിന്നും ചായ കുടിക്കാമെന്ന് kuttettan പറയുന്നു. തളിയിലെ തൊഴിലാളികളും തളിക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നവരുമെല്ലാം കുട്ടേട്ടൻ്റെ കടയിലെ ഉപഭോക്താക്കളാണ്. ചായ കുടിച്ച് എത്രയായി എന്ന ചോദ്യത്തിന് 1 രൂപ എന്ന മറുപടി കേട്ട് അവരിൽ പലരും അതിശയം പൂണ്ടു നിന്നിട്ടുണ്ട്. ലോകത്തെവിടെയും ഇത്രയും ചെറിയ വിലയ്ക്ക് ചായ കിട്ടില്ലെന്ന് അവരും കട്ടായം പറയുന്നു.
ഞാൻ ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റിലൂടെയും യാത്ര ചെയ്യുന്നയാളാണ്. അപ്പോൾ എവിടെയും ഇതുപോലെ ഒരു കട, 1 രൂപയ്ക്ക് ചായ കിട്ടുന്ന ഒരു കട, 5 രൂപയ്ക്കൊക്കെ തമിഴ്നാട്ടിലൊക്കെ കിട്ടും, ചെറിയ ഗ്ലാസ്സിലാണത്. ഇത്തരം ഒരു ഗ്ലാസ്സിൽ 1 രൂപയ്ക്ക് ചായ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. അപ്പം ലാഭം നോക്കി ചെയ്യുന്ന ഒരു കാര്യമല്ല ഇദ്ദേഹം. ഇത് നല്ലൊരു സേവനം തൽപരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അതുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട് നമുക്ക്.
മുൻപ് 1 രൂപയ്ക്ക് പാൽ ചായയായിരുന്നു kuttettan നൽകിയിരുന്നത്. എന്നാൽ പാൽവില കുത്തനെ ഉയർന്നതോടെ kuttettan നൽകുന്ന ചായ കട്ടനാക്കി മാറ്റി. നേരത്തെ പുലർച്ചെ 3 മുതൽ രാത്രി 10 വരെ പ്രവർത്തിച്ചിരുന്ന കട ഹൃദയസംബന്ധമായ അസുഖം പിടിപെട്ടതോടെ ഉച്ചവരെയായി പ്രവർത്തനം ചുരുക്കി. എങ്കിലും kuttettan ഇപ്പോഴും ആ നന്മ തുടരുകയാണ്. ആ നന്മയെ ആദരിക്കാനെത്തുന്നവരും ഏറെയാണ്.
ഓ ഓ.
ഒന്നിങ്ങനെ ചേർത്ത് പിടിച്ചോടെ. അതെ, ഈ മനുഷ്യൻ നമ്മുടെ സമൂഹത്തിന് ഒരുപാട് നന്മകൾ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഈ 1 രൂപ കൊണ്ട് ചായ കൊടുക്കുക മാത്രമല്ല, അതിന് പിന്നിൽ ഒരുപാട് നല്ല പാഠം കൂടി ഈ സമൂഹത്തെ പഠിപ്പിക്കുകയാണ് നമ്മുടെ kuttettan. കുട്ടേട്ടനും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കുമൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.